R R R സിനിമയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? യു പി എസ് സിയിലും നമുക്കൊരു ആർ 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 ഫോർമുലയുണ്ട്. That is read, revise and reproduce. Proper revision ഇല്ലാതെ നിങ്ങളുടെ റീഡിംഗ് യൂസ്ഫുൾ ആയിരിക്കില്ല. അതുപോലെ റീപ്രൊഡക്ഷൻ will be impossible. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, revision is the key. റിവിഷന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള methodology is test series. G E C നിങ്ങൾക്ക് പ്രോപ്പറായ വീക്ക്ലി ടെസ്റ്റ് സീരീസ് പ്രൊവൈഡ് ചെയ്യും. അതോടൊപ്പം കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ടെസ്റ്റ് സീരീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും, which will include subject specific test and full length test. For a strong building you need a strong foundation. U P S C foundation strong ആക്കാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്നത് എൻ സി ആർ ടികൾ തന്നെയാണ്. പക്ഷെ പലപ്പോഴും കുട്ടികൾ നേരിടുന്ന ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ, ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ parallel N C R T coverage അവർക്കൊരു ഡിഫിക്കൽട്ട് ടാസ്ക്കായി തോന്നാറുണ്ട്. ഇതിൻ്റെ സൊല്യൂഷൻ ജി ഇ സി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. നിങ്ങളുടെ ഒഫീഷ്യൽ ക്ലാസ്സസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എൻ സി ആർ ടി ക്ലാസ്സസിൻ്റെ ആക്സസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേജിൽ തന്നെ you will have a strong foundation. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പാരാബിളാണ് പാരാബിൾ ഓഫ് the elephant. നാല് കുരുടന്മാർ ഒരാനയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ് ഇതിൻ്റെ ഇതിവൃത്തം. നാല് പേരും ആനയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആർക്കും പൂർണ്ണതയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. യു പി എസ് സി സിലബസും പലപ്പോഴും ഒരാനയെ പോലെ തന്നെയാണ്. It is vast, dynamic and has different dimensions. But G E C students ഈ വാസ്റ്റ് സിലബസിനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. കാരണം we will have a holistic and comprehensive coverage of the entire syllabus. നമ്മൾ പ്രിലിംസും കവർ ചെയ്യും, മെയിൻസും കവർ ചെയ്യും. പ്രിലിംസ് എടുത്തു കഴിഞ്ഞാൽ we will cover C SAT and your G S classes. Mains എടുത്തു കഴിഞ്ഞാൽ we will have the coverage of G S one to four plus essay. Additional ആയിട്ട് നിങ്ങൾക്ക് ഓപ്ഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സും ഇന്റർവ്യൂ ഗൈഡൻസും അവൈലബിൾ ആയിരിക്കും. U P S C is a pen and paper exam. നിങ്ങൾ പഠിച്ചെടുത്ത കാര്യങ്ങൾ പ്രോപ്പർലി പേപ്പറിൽ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിലാണ് നിങ്ങളുടെ വിജയം. ഇതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി G E C will provide you thirty to forty hours of dedicated answer writing sessions along with well crafted mains test series. ഒരു ഫേമസ് ജാപ്പനീസ് പ്രോവർബ് ഉണ്ട്: ആയിരം ദിവസം നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു കാര്യം കഷ്ടപ്പെട്ട് പഠിക്കുന്നതിനേക്കാൾ പലപ്പോഴും യൂസ്ഫുൾ ആവും അറിവുള്ള ഒരു ഗുരുവിനോടൊപ്പം ഒരു ദിവസം. In G E C we will have all the best faculties with required subject expertise. U P S സിയിൽ നോളജ് അല്ലെങ്കിൽ അറിവിനെക്കാട്ടിൽ പലപ്പോഴും ഇമ്പോർട്ടൻ്റ് ആകുന്നത് വിസ്ഡമാണ്, അതായത് റൈറ്റ് ആപ്ലിക്കേഷൻ ഓഫ് നോളജ്. കുറേ കുട്ടികൾ ഒത്തിരിയധികം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്ക് പുട്ടിൻ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും അവർ U P S C civil service exam crack ചെയ്യുന്നില്ല. ഇതിൻ്റെ പ്രധാനമായ കാരണം ലാക്ക് ഓഫ് ഗൈഡൻസ് ആണ്. അതായത് കറക്റ്റ് റൂട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഒത്തിരിയധികം ഡൈവേർഷനുകളും ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. ഇതിൻ്റെ പരിഹാരമായി ജി ഇ സി നിങ്ങൾക്ക് പ്രോപ്പറായ മെൻറ്റേഴ്സിനെ പ്രൊവൈഡ് ചെയ്യും. They will guide you to proper success. An informed citizenry is at the heart of a dynamic democracy. ഇത് പറഞ്ഞിരിക്കുന്നത് തോമസ് ജെഫേഴ്സൺ ആണ്. He was the third president of United States of America.
ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ഡെമോക്രസിയാണ്. ഇതിനെ ഇതിൻ്റെ പീക്ക് പൊട്ടൻഷ്യൽ എത്തിക്കണമെങ്കിൽ നമുക്ക് ഇൻഫോംഡ് ആയ, അപ്ഡേറ്റഡ് ആയ സിവിൽ സർവൻസിനെ ആവശ്യമുണ്ട്. ഇതുകൊണ്ട് തന്നെ U P S C civil service വളരെയധികം കറണ്ട് അഫയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു എക്സാമാണ്. ഈ എക്സാം പ്രിപ്പറേഷന് ജി ഇ സി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. We are going to provide you current affair classes which will enrich your content and fetch you good marks. Free weekly current affair ക്ലാസ്സസിനോടൊപ്പം തന്നെ എക്സ്ട്രാ കറണ്ട് അഫയർ മെറ്റീരിയൽസും ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. രണ്ട് മോഡ്സിലാണ് G E C U P S C courses provide ചെയ്യുന്നത്. ഡയറക്റ്റ്ലി ക്യാമ്പസിൽ വന്ന് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടൊരു ബ്യൂട്ടിഫുൾ ക്യാമ്പസ് ഞങ്ങളിവിടെ ഒരുക്കുന്നുണ്ട്. നിങ്ങളുടെ സമയമോ ദൂരമോ ജോലിയോ നിങ്ങളുടെ സിവിൽ സർവീസ് പ്രിപ്പറേഷന് ഒരു ഹിൻഡ്രൻസ് ആയി മാറാൻ പാടില്ല. അതുകൊണ്ട് ജി ഇ സിയിൽ നമ്മൾ ഓൺലൈൻ കോഴ്സസും പ്രൊവൈഡ് ചെയ്യുന്നു. If U P S C is an art, we are the artist, and if U P S C is a painting, we are the Picassos and Da Vincis.